വിശുദ്ധ കുർബാനയെ സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് അർപ്പിച്ച് അവഹേളിക്കാൻ വേണ്ടി അധിക്ഷേപവും അക്രമവും സമരവുമായി കുർബാന പാട്ടുകൾ മുദ്രാവാക്യമായി ഉപയോഗിച്ച് നടക്കുന്നവരുടെ ദൈവദത്തം അവസാനം അതിദാരുണമായി. ദൈവത്തിന്റെ ദാനമായ വിശുദ്ധ കുർബാനയെ സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് അവഹേളിച്ചർപ്പിക്കാൻ കാശും കൊടുത്ത് പത്രോസിന്റെ സിംഹാസനത്തെ സമീപിച്ച സാത്താൻ അടിമകൾ തന്നെയാണ് ഈ വിമതർ. അവർക്ക് കിട്ടുന്നത് ജനാഭിമുഖമൊന്നുമല്ല, എന്ത് കിട്ടുമെന്ന് വിശുദ്ധ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ അടുത്ത് മാന്ത്രിക വിദ്യ നടത്തിക്കൊണ്ടിരുന്ന ശീമയോൻ ഇതുപോലെ ചെന്നിരുന്നു. ഒടുവിൽ കിട്ടിയത് തന്നെയാണ് ഈ വിമതർക്ക് ഇനി കിട്ടുക. ശീമയോനോട് വിശുദ്ധ പത്രോസ് ശ്ലീഹ പറഞ്ഞത് ഇങ്ങനെ: നിന്റെ വെള്ളിത്തുട്ടുകൾ നിന്നോട് കൂടി നശിക്കട്ടെ, എന്തെന്നാൽ ദൈവത്തിന്റെ ദാനം പണം കൊടുത്ത് വാങ്ങാമെന്ന് നീ വ്യാമോഹിച്ചു. നിനക്ക് ഈ കാര്യത്തിൽ ഭാഗഭാഗിത്വമോ അവകാശമോ ഉണ്ടായിരിക്കുകയില്ല, കാരണം നിന്റെ ഹൃദയം ദൈവസന്നിധിയിൽ ശുദ്ധമല്ല. ആയതിനാൽ നിന്റെ ഈ ദുഷ്ടതയെക്കുറിച്ച് നീ അനുതപിക്കുകയും കർത്താവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഒരു പക്ഷേ നിന്റെ ഈ ദുഷ്ടവിചാരത്തിന് മാപ്പ് ലഭിക്കും. നീ കടുത്ത വിദ്വേഷത്തിലും അനീതിയുടെ ബന്ധനത്തിലുമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കർത്താവിന്റെ കോട്ടയാകുന്നു, ഞാൻ ആരെയും ഭയപ്പെടില്ല. ഈ ചിന്തയാണോ വൈദികരിൽ വിമതർക്ക് അഹങ്കാരവും ഗർവും വളർത്തി കൊടുക്കുന്നത്? ഇതിന്റെ വ്യാഖ്യാനം ഭൂരിപക്ഷം വൈദികർക്ക് മനസ്സിലാകുന്നതാണ്. പക്ഷേ വിരലിലെണ്ണാവുന്ന വിമതക്കൂട്ടങ്ങൾ ഇതിനെ പവർ, അധികാരം, സ്വാർത്ഥത, ഏകാധിപത്യം എന്നൊക്കെ തരംതിരിച്ച് കാണാം. ക്രൂശിതനാണ് ഞങ്ങളുടെ വഴികാട്ടി എന്നൊന്നുകൂടി വിശ്വാസികളുടെ മനസ്സിലുണ്ടെന്ന് വിമതന്മാർ ഓർക്കുന്നത് നന്നായിരിക്കും. പട്ടം സ്വീകരിക്കുന്നത് പവർ കാണിക്കാനല്ല, പാദം കഴുകാൻ തന്നെയാണ്. ഈ ചിന്ത വികാരിമാരുടെ ഉള്ളിൽ എന്നും ഉണ്ടാകണം. മറ്റുള്ളവരെ ശുശ്രൂഷിക്കാൻ വേണ്ടിയാണ് വൈദിക ജീവിതം തിരഞ്ഞെടുത്തത് എന്നുകൂടി ഓർക്കണം. അധികാരം എന്നൊരു വാക്കേ ബൈബിളിലില്ല. പകരം ശുശ്രൂഷ എന്ന പദം മാത്രമാണ് അവിടെ ഉള്ളത്. അച്ഛന്മാർ എങ്ങനെ വേണം, എന്തൊക്കെയായിരിക്കണം, ഇതൊക്കെ അൽമായർ തന്നെയാണ് പറയേണ്ടത്. രൂപതയ്ക്ക് വൈദികരെ നേർവഴിക്ക് നയിക്കാനേ സാധിക്കുകയുള്ളൂ. ശുശ്രൂഷ ഏറ്റുവാങ്ങുന്ന അൽമായർ തന്നെയാണ് വൈദികർക്ക് മാർക്കിടേണ്ടതെന്ന് BISHOP SEBASTIAN പൊഴോലിപ്പറമ്പിൽ വ്യക്തമായി പറയുന്നത് വൈദികരോടാണ്. ഇതിനേക്കാൾ മനോഹരമായി പവർഫുള്ളായി ഏത് പിതാവിന് ഇതൊക്കെ പറയാൻ സാധിക്കും?
ഇന്നത്തെ ഈ തിരുവചന സന്ദേശത്തിൽ ആദ്യം ഓർത്തിരിക്കാനായിട്ട് ഒരു വാചകമാണ് ഞാൻ പറയുന്നത്, സുവിശേഷ ഭാഗത്തെ അധിഷ്ഠിതമാക്കിക്കൊണ്ട്. അതിനുശേഷം അഞ്ച് കൊച്ചു കാര്യങ്ങൾ ഓർപ്പിക്കും. ആദ്യത്തെ വാചകം ഇതാണ്: പട്ടം സ്വീകരിക്കുന്നത് പവറ് കാണിക്കാനല്ല, പാദം കഴുകാനാണ്. ഞാൻ ആവർത്തിക്കാം, പട്ടം സ്വീകരിക്കുന്നത് പവറ് കാണിക്കാനല്ല, പാദം കഴുകാനാണ്. അതാണ് സുവിശേഷ ഭാഗം നമുക്കിന്ന് വ്യക്തമാക്കി തരുന്നത്.
ഈ ഒരു ചിന്ത നിങ്ങളുടെ ഉള്ളിൽ എന്നും ഉണ്ടാകണം. പൗരോഹിത്യത്തിൻ്റെ പൗരോഹിത്യത്തിലേക്കുള്ള പടവുകൾ ചവിട്ടി കയറുമ്പോൾ പൗരോഹിത്യം സ്വീകരിച്ചു കഴിഞ്ഞാലും ഈ ഒരു ചിന്ത എന്ന് നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. നമ്മളൊക്കെ ശുശ്രൂഷിക്കാൻ വേണ്ടി, മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ജീവിതാന്തസ്സ് തിരഞ്ഞെടുക്കുന്നത്. അധികാരം എന്നൊരു വാക്ക് ബൈബിളില്ലെന്ന് നിങ്ങൾക്കറിയാം. എക്സൂസിയ, ശുശ്രൂഷ എന്നാണ് ആ പദം ശരിക്കും അർത്ഥമാക്കുന്നത്. ഈ ഒരു ചിന്ത നന്നായിട്ട് നമ്മളെ ഭരിക്കട്ടെ.
അതുതന്നെയാണ് പാലാരിവട്ടത്തും മഞ്ഞപ്രയിലും ബസലിക്കയിലുമൊക്കെ വിമതർക്കെതിരെ വിശ്വാസികൾ തീരുമാനമെടുത്തത്. വിരശല്യം മൂലം വിശപ്പൊടുങ്ങാത്ത വിമത കുഞ്ഞുങ്ങൾക്ക് അതിരൂപത അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ വിരശല്യത്തിലുള്ള മരുന്ന് കൃത്യമായി നൽകുന്നുണ്ട്. അത് കഴിക്കുന്ന വിമത വൈദികർ സഭയിലുണ്ടാകും, വിരശല്യം ഒഴിവായി. അല്ലാത്തവർ വിരശല്യം കൊണ്ട് പുറത്തു പോകും. അൽമായർക്ക് വേണ്ടത് അനുസരണവൃത്തമുള്ള വൈദികരെയാണ്, ക്രിസ്തുവിൽ വിശ്വാസമുള്ള വൈദികരെയാണ് അവർക്ക് വേണ്ടത്. അവർ ആഗ്രഹിക്കുന്നത് അധികാരം കയ്യിലുള്ള ഭരണ ചുമതലയുള്ള വൈദികനല്ല, പ്രാർത്ഥിക്കുന്ന ഒരു വൈദികനെയാണ്. അത് തന്നെയാണ് പ്രിയപ്പെട്ട വിമത വൈദികരോടും ഇതൊക്കെ കാണുന്ന സഭാ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന വൈദികരോടും പറയാനുള്ളത്. പ്രാർത്ഥിക്കുക, സഹജീവികളെ, അൽമായരെ, ഇതര വിശ്വാസങ്ങൾ പാലിക്കുന്നവരെയൊക്കെ സഹായിക്കുക. സഹജീവികൾ ആരാണെന്നും എന്താണെന്നും വൈദികൻ മനസ്സിലാക്കണം. വൈദികന്റെ കുർബാന വചനങ്ങൾ മാത്രമല്ല, അതടക്കം പ്രവർത്തന ശൈലിയും വിശ്വാസികൾ വിലയിരുത്തുന്നുണ്ടെന്ന് ഓർക്കണം. പിന്നെ വിമതർക്കില്ലാത്ത ഒന്ന് വിശ്വാസികൾ ആവശ്യപ്പെടുന്നുണ്ട്, അറിവ്. വൈദികന് സാമാന്യം ഒരു അറിവ്, വിവരമെങ്കിലും വേണമെന്ന് ചുരുക്കം. സെമിനാരിയിൽ വർഷങ്ങൾ ചട്ടവും ശുശ്രൂഷകളും ഒക്കെ പഠിക്കുന്ന ഒരാളെ സ്വാഭാവികമായും അത് കൈമോശം വരാൻ, അറിവ് കൈമോശം വരാൻ വൈദിക ദൈവിക ജീവിതത്തിൽ ഒരിക്കലും പാടില്ലെന്നർത്ഥം. ഒരു കാര്യം കൂടിയുണ്ട്, അത് സെബാസ്റ്റ്യൻ പിതാവ് തറപ്പിച്ചു തന്നെ പറയുന്നുണ്ട്. വിമതരടക്കം അച്ഛന്മാരെ, നിങ്ങൾ ബൈബിൾ വായിക്കണം, വായിച്ചിരിക്കണം. വല്ലപ്പോഴുമല്ല, അനുദിനം വായിക്കണം, വായിച്ചത് തന്നെ വീണ്ടും വായിക്കണം. പിന്നെ കൗദാശിക ജീവിതം വൃത്തമാക്കുകയും വിശ്വാസികളെ കൗദാശിക ജീവിതത്തിലേക്ക് നയിക്കുന്നവരുമായിരിക്കണം ഒരു വൈദികൻ.
കൗദാശിക ജീവിതം നയിക്കുന്നവരായിരിക്കണം, കൗദാശിക ജീവിതത്തിലേക്ക് ആളുകളെ നയിക്കുന്നവരായിരിക്കണം ഞങ്ങളുടെ അച്ഛന്മാരെന്ന് പറഞ്ഞിരിക്കുന്നു. കൗദാശിക ജീവിതം നയിക്കുന്നവരായിരിക്കണം, കൗദാശിക ജീവിതത്തിലേക്ക് ആളുകളെ നയിക്കുന്നവരായിരിക്കണം. മറ്റു കെട്ടിടം പണിയും കാര്യങ്ങളൊക്കെ നടത്തുകൊണ്ട് കാര്യമില്ല. ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങളുടെ അച്ഛന്മാർ ഞങ്ങളെ കൂദാശകളിലേക്ക് നയിക്കുന്ന അച്ഛന്മാർ ഞങ്ങൾക്ക് വേണ്ടതെന്ന് അൽമായർ കൃത്യമായിട്ട് എഴുതി തന്നിരിക്കുന്നു. പലരും പലരും പറഞ്ഞിരിക്കുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. അഞ്ചാമതായിട്ട് അവർ പറഞ്ഞിരിക്കുന്നത് ഇതാണ്: അച്ഛന്മാര് ക്രിസ്തുവിനോടും ക്രിസ്തുവിൻ്റെ സഭയോടും സഭാധികാരികളോടും അനുസരണമുള്ളവരായിരിക്കണം. അങ്ങനെയല്ലാത്ത അച്ഛന്മാർ ഞങ്ങൾക്ക് വേണ്ടാന്ന് എഴുതിയിട്ടുണ്ട്. ഈ അഞ്ച് ചിന്തകൾ ഈ അവസരത്തിൽ നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുക.